അഭിനവ് ഒരു ഹൗസ് ഹസ്ബൻഡാണ് അവന്റെ ഭാര്യ വീട്ടിലെ സകല ജോലിയും അവനായിരുന്നു ചെയ്തിരുന്നത് അവനൊരു വേലക്കാരനെ പോലെയായിരുന്നു അവന്റെ അമ്മായി കണ്ടിരുന്നത് അങ്ങനെ ഒരു ദിവസം അവൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അവൻറെ അമ്മായി അമ്മ അവനെ തടഞ്ഞു എങ്ങോട്ടാ രാവിലെ ഒരുങ്ങിക്കട്ടെ അമ്മേ എനിക്ക് അത്യാവശ്യമായിട്ട് പുറത്തു പോകേണ്ട ആവശ്യമുണ്ട് ഞാൻ തിരിച്ചു വന്നിട്ട് കാല് മസാജ് ചെയ്തു ചെയ്താ മതിയോ നീ എവിടെ പോകുന്നു എല്ലാ ദിവസവും ഒരുങ്ങി കിട്ടി പുറത്തേക്ക് പോകുന്നുണ്ടല്ലോ എന്റെ മോളുടെ സമ്പാദം എന്തൂർത്തടിച്ച് ജീവിക്കാൻ നിനക്ക് നാണോ ഇല്ലേ അവളുടെ പൈസക്ക് പുറത്ത് ആരെയോ കാണാൻ പോകുന്നു പുറത്ത് നടക്കുന്ന വഴക്ക് കേട്ട് എന്താ ഇവിടെ രാവിലെ തന്നെ വഴക്കുണ്ടാക്കാൻ വേണ്ടിട്ട് ഇവിടെ എന്നോട് ചോദിക്കാതെ നീ നിന്റെ ഭർത്താവിനോട് ചോദിക്ക ഒരു പണിക്കും പോവാതെ നിന്റെ ഭർത്താവ് ഇവിടെ അടയിരിക്കാൻ തുടങ്ങിയിട്ട് കൊറേ കാലമായി നീ ഇപ്പ തന്നെ അവൻ ഇറക്കി വിടണം നീ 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 എവിടെ അമ്മ പറയുന്ന ജോലി ചെയ്തിട്ട് പോ സമയമില്ല അത് മനസ്സിലാക്ക് ഇത്രയും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി ഇത് കണ്ടതും തന്നെ അനുസരിക്കാത്ത ുംരുമോനോട് കൂടുതൽ ദേഷ്യം തോന്നി അവൻ തിരിച്ചു വരട്ടെ ഞാൻ കാണിച്ചു കൊടുക്കാം ഈ തേരുവ് പട്ടിയെ ഞാൻ എന്താ ചെയ്യാൻ പോകുന്നെന്ന് കണ്ടോ അവനൊരു പാഠം പഠിച്ചില്ലെങ്കിൽ എന്റെ പേര് ഷർമിള എന്നല്ല അവന്റെ നിന്ന് എങ്ങനെ രക്ഷപ്പെടും ഇതെല്ലാം അനുഭവിക്കേണ്ട കാര്യം അവനുണ്ടോ നിങ്ങൾ എന്നെ എങ്ങോട്ടെ വിളിച്ചോണ്ട് പോകുന്നേ ഈ റെസ്റ്റോറന്റ് പറഞ്ഞിട്ടുള്ളതല്ല പണക്കാരും ഇവിടെ വരുന്നത് എന്റെ ഡ്രസ്സ് എന്നെ ഒന്ന് നോക്ക് റോഡില് ഫുട്പാത്തിലെ ഡ്രസ്സ് വെക്കുന്ന ചേച്ചിയെ പോലും എന്നെ കാണാൻ അബി ഞാൻ ഒന്ന് കേക്ക് നീ ആ റെസ്റ്റോറന്റ് ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നവരെ നോക്ക് വലിയ വലിയ ആളുകളാണ് അവിടെ ഇരിക്കുന്നത് നിന്നെ ലുക്കാണ് ഈ സിറ്റിയിലെ ഏറ്റവും വലിയ നമ്മുടെ വെള്ളം കുടിക്കാൻ പോലും പൈസ അനന്യ നീ നീ ആവശ്യമില്ലാത്ത കാര്യം ഒന്നും നിന്റെ ബർത്ത്ഡേ അല്ലേ വാ കഷ്ടപ്പെട്ട് ഡെലിവറി പൈസ ഒറ്റയടിക്ക് പൊട്ടിക്കണം അനന്യ അനന്യത് എനിക്ക് വിട്ടേക്ക് ഞാൻ ഞാൻ നോക്കിക്കോളാം ടേബിൾ നമ്പർ നീ അങ്ങോട്ടേക്ക് വാ അനന്യ തടയാൻ വേണ്ടി അവന്റെ പുറകെ പോയി പോയപ്പോൾ അവൾ അറിയാതെ റെസ്റ്റോറന്റിൽ വന്ന ഒരു തട്ടി അയാളുടെ കോട്ടിൽ റെഡ് വൈൻ അയാൾ ദേഷ്യത്തിൽ ഗ്ലാസ് എറിഞ്ഞു പൊട്ടിച്ചു സോറി സോറി ഞാൻ കണ്ടില്ല നിനക്കെന്താ കണ്ണ് കണ്ടൂടെ ലോക്കൽസിനൊക്കെ ഈ ിൽ കയറ്റി താരാ നിനക്കറിയോ ഈ സ്യൂട്ടിന്റെ വില എന്താണെന്ന് ഇരുപത് ലക്ഷത്തിന്റെ സ്യൂട്ടാണ് നീ സോറി നീ എന്താ വിചാരിച്ചേ സോറി പറഞ്ഞ ഞാനങ്ങ് വിടുവന്നു ഈ സ്യൂട്ടിന്റെ വില നീ തരൂ എന്താ പറഞ്ഞു പുതിയ നടൻ നിനക്ക് ഈ റെസ്റ്റോറന്റിന്റെ സ്റ്റാൻഡേർഡിനെ പറ്റി അറിയില്ലേ ഇതൊന്നും അറിയാതെ വലിഞ്ഞേറി വന്നേക്കോണം അതൊക്കെ അവിടെ നിൽക്കട്ടെ നീ ആദ്യം എന്റെ ഭാര്യയോട് മാപ്പ് ഓ ഞാൻ നിന്റെ ഭാര്യയോട് മാപ്പ് പറയണോ അല്ലെ നിനക്ക് എടാ നമുക്ക് മാപ്പ് പറയാതെ ഇവിടെനിന്ന് പോവാൻ പറ്റില്ല േ എന്റെ ഭാര്യയോട് മാപ്പ് പറയാതെ നീ ഇവിടെ നിന്ന് പോകില്ല നീ മാപ്പ് പറഞ്ഞില്ലെങ്കിൽ ഇന്നത്തെ ഈ ദിവസത്തെ ഓർത്ത് നീ ദുഃഖിക്കും അഭിനവന്റെ ഭീഷണി കേട്ട ഉടനെ തന്നെ ആ പണക്കാരൻ ചുറ്റും നോക്കി റെസ്റ്റോറന്റിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന എല്ലാവരുടെയും മുന്നിൽ അയാൾ അപമാനിതനായിരുന്നു ഞാൻ ഈ രാജ്യത്ത് തന്നെ ഏറ്റവും വലിയ ഡയമണ്ട് ബിസിനസ് രാജാവാണ് നിനക്കൊക്കെ സ്വപ്നം കാണുന്നതിനപ്പുറമാണ് എൻ്റെ റേഞ്ച് മന്ത്രിമാരും എം എൽ എമാരും അല്ലേ എൻ്റെ പോക്കറ്റിൽ ഒരൊറ്റ ഫോൺ കോൾ മതി നിന്റെ ജീവിതം എനിക്ക് തകർക്കാം ഞാനെന്ന് ഞൊടിച്ചാൽ മതി പിന്നെ നീ തീർന്നു നിന്റെ ഈ ബിസിനസ് പിന്നെ ഉണ്ടാവില്ല തകർത്ത് കളയും ഞാൻ എന്താ കാണണോ അഭിനവ് അങ്ങനെ വെല്ലുവിളിച്ച ശേഷം അവൻ അവൻ്റെ എടുത്ത് ആർക്കും മെസ്സേജ് ചെയ്തു മെസ്സേജ് ചെയ്ത ഉടനെ തന്നെ ആ പണക്കാരന് ഒരു ഫോൺ വന്നു ആ ഫോൺ വന്ന ഉടനെ തന്നെ ആ പണക്കാരൻ്റെ മുട്ടിടിക്കാൻ തുടങ്ങി ഇതെല്ലാം എങ്ങനെ സംഭവിച്ചു ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല നീ നമ്മുടെ മുതലാളിയുടെ മോനോട് കയറി ഉടക്കിയോ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നീ പെട്ടെന്ന് അയാളോട് മാപ്പ് പറഞ്ഞ് പ്രശ്നം സോൾവ് സോൾവാക്ക് ഇല്ലെങ്കിൽ നമ്മൾ കുടുംബം അടക്കം തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരും നീ എങ്ങനെ ചെയ്തേ നീ ശരിക്കും ആരാ കുറച്ചു കഴിഞ്ഞപ്പോൾ അഭിനവ് നഗരത്തിലെ ഏറ്റവും വലിയ ഹോട്ടലിലേക്ക് കയറി ചെന്നു അവനെ കണ്ടതും സെക്യൂരിറ്റി അഭിനവിനെ തടഞ്ഞു നിർത്തി നീ ഏതാ നീ എന്തിനാ ഇങ്ങോട്ടേക്ക് വലിഞ്ഞു കയറി വന്നേ ചേരിയിൽ നിന്ന് ഈ ഹോട്ടലിൽ ഫുഡ് അടിക്കാൻ വന്നതാണോ ഇവിടുന്ന് ഒരു തുള്ളി വെള്ളം കുടിക്കാനുള്ള യോഗ്യത പോലും നിനക്കില്ലല്ലോ മര്യാദക്ക് ഇറങ്ങിപോടാ അഭിനവന്റെ ചെരുപ്പും വേഷവും കണ്ടിട്ടാണ് അവനെ അവിടെ നിന്ന് സെക്യൂരിറ്റി ഇറക്കി വിടാൻ ഒരുങ്ങിയത് അവനവന് ഹോട്ടലിൻ്റെ ഉള്ളിലേക്ക് കയറിയേ പറ്റു പക്ഷെ അവന്റെ വേഷവിധാനം കണ്ട് അവനെ അവർ അകത്തേക്ക് കയറ്റി വിട്ടില്ല ഞാൻ ഈ ഹോട്ടലിൻ്റെ ഓണർ വിക്രമിനെ കാണാൻ വന്നതാണ് എന്താ പറഞ്ഞേ വിക്രം സാറിനെ കാണാമെന്നതാണെന്ന് നിന്നെപ്പോലത്തെ ലോക്കൽസിനെ കൊണ്ട് വിക്രം സാർ ബാത്റൂം പോലും കഴിയിക്കില്ല പിന്നെയാണ് അദ്ദേഹത്തെ കാണാൻ കാര്യം വന്നിക്കുന്നത് അവന് മുതലാളിയെ കാണണമെന്ന് അഴയ്ക്ക് ഇറങ്ങി പോടാ ഇത്രയും പറഞ്ഞ ശേഷം സെക്യൂരിറ്റി ജീവനക്കാർ എല്ലാവരും കൂടി ഒരു സൈഡിലേക്ക് മാറ്റി അപ്പോഴേക്കും പഴയ കാമുകി വൈഷ്ണവിയും അവളുടെ ദേവനും ും ഭിക്ഷരൻ ഇങ്ങനെ അപമാനിക്കല്ലേ കുറെ നാളായി ഭക്ഷണം പോലും കഴിച്ചിട്ടുണ്ടാവില്ല നിങ്ങൾ ഹോട്ടലിൽ ബാക്കി വന്ന വല്ല ഫുഡ് ഉണ്ടെങ്കിൽ ഇവൻ എടുത്തു കൊടുക്ക അവൻ നിന്നോളൂ പാവം കുറച്ചു നാളുകൾക്ക് മുമ്പ് അഭിനവ് അവന്റെ ജീവന തുല്യം സ്നേഹിച്ച പെണ്ണാണ് ഇപ്പോൾ മുന്നിൽ വന്ന് നിന്ന് ഇങ്ങനെ നികൃഷ്ടമായി അപമാനിക്കുന്നത് എനിക്ക് ആദ്യം വിശ്വാസം തോന്നിയില്ല ഈ പിച്ചക്കാരൻ നിന്റെ പഴയ ബോയ്ഫ്രണ്ട് ആയിരുന്നു എന്ന് പറഞ്ഞത് അവരുടെ കളിയാക്കൽ കേട്ട് അഭിനവന് കൂടുതൽ ദേഷ്യം വന്നു അവൻ എന്തെങ്കിലും പറയുന്നതിന് മുമ്പ് തന്നെ ഒരു ആഡംബരക്കാർ ഹോട്ടലിന്റെ മുന്നിൽ വന്നിറങ്ങി വിക്രം സാർ വന്നു അയാൾ വന്ന ഉടനെ തന്നെ സെക്യൂരിറ്റിയും മറ്റു ഗാർഡുകളും വന്ന് വളഞ്ഞു അപ്പോഴേക്കും ആഡംബര കാറിൽ കാറിൽ നിന്ന് വിക്രം വിക്രം ഇറങ്ങി ഹോട്ടലിന്റെ ഹോട്ടലിന്റെ മുന്നിലെ ഇങ്ങനെ ചോദിച്ചു ലോബിയിൽ എന്താ ഇത്ര ആൾക്കൂട്ടം അറിയില്ല ഏതൊരു ദരിദ്രവാസി ുംഹളവും ഞാൻ നിന്നോട് എത്രവണ പറഞ്ഞിട്ടുണ്ട് ഞാനോ ഈ ഹോട്ടലോ ഇങ്ങനെയുള്ള ദരിദ്രവാസികളെ ഒരിക്കലും എന്റർടൈൻ ചെയ്യിക്കാറില്ലെന്ന് അവനെ തൂക്കിയെടുത്ത് വെളിയിലെ വിക്രമിന്റെ വാക്കുകേട്ടതും അയാളുടെ ഗാർഡ് പെട്ടെന്ന് മുന്നിലേക്ക് വന്ന് അഭിനവനെ പുറത്തേക്കാക്കി ഗാർഡ് അഭിനവനെ വിക്രത്തിന്റെ മുന്നിലൂടെ വലിച്ചഴിച്ചു കൊണ്ടുപോയി അപ്പോഴേക്കും വിക്രമന്റെ കണ്ണുകൾ അഭിനവന്റെ കയ്യിലെ മോതിരത്തിൽ ഉടക്കി ആ മോതിരം കണ്ട ഉടനെ തന്നെ വിക്രമന്റെ കണ്ണുകളിൽ ഒരു ഭയം നിറലിച്ചു അയാൾ ഗാർഡുകളോട് അഭിനവനെ വെറുതെ വിടാൻ ആവശ്യപ്പെട്ടു അയാളെ സാർ അഭിനവന്റെ കയ്യിലെ മോതിരം കണ്ടിട്ടാണ് വിക്രം ഭയപ്പെട്ടത് ടൈഗർ ആ മോതിരം ഉടനെ തന്നെ കോടീശ്വരനായ വിക്രം അഭിനവന്റെ മുന്നിൽ മുട്ടുകുത്തിയിരുന്നു സോറി സർ എനിക്ക് സാറിന് മനസ്സിലായില്ല എനിക്ക് മാപ്പ് തരൂ ടൈഗർ എന്തുകൊണ്ടായിരിക്കാം നഗരത്തിലെ ഏറ്റവും വലിയ കോടീശ്വരനായ വിക്രം അഭിനവനെ കണ്ട് ഭയപ്പെട്ടു നിന്നത് ആ മോതിരത്തിന്റെ കഥ എന്തായിരുന്നു എല്ലാത്തിന്റെയും സത്യാവസ്ഥ എന്തായിരുന്നു വിക്രവുമായി ഹോട്ടലിൽ നടന്ന സംഭവത്തെ പറ്റി അഭിനവും അവന്റെ ഭാര്യ അനന്യയോട് ഒന്നും പറഞ്ഞു പിറ്റേ ദിവസം അവൻ അനന്യക്ക് വേണ്ടിയുള്ള ഭക്ഷണവുമായി അവളുടെ ഓഫീസിലേക്ക് ഓഫീസിൽ എന്തോ ഒരു പ്രശ്നം നടക്കുന്നതായി അവന്റെ ശ്രദ്ധയിൽപ്പെട്ടു അപ്പോഴാണ് ചാനലിൽ ബ്രേക്കിംഗ് ന്യൂസ് വന്നത് അനന്യ മേനോന്റെ കമ്പനിയുടെ ഗവൺമെന്റ് ചെയ്തു ഈ ന്യൂസ് ഫ്ലാഷ് ആയതുകൊണ്ട് കൂടി അനന്യ മേനോന്റെ കമ്പനിയുടെ ഷെയർ മൂക്കുകുത്തി താഴേക്ക് വീണു Guys, ി ഫ്രണ്ടും ബിസിനസ് പാർട്ട്ണറുമാണ് മുത്തച്ഛൻ ഹരിദേവ മേനോന്റെ മരണശേഷം കമ്പനി ഏറ്റെടുത്ത അനന്യ ഒരു സഹായത്തിനു വേണ്ടിയാണ് ശ്രീരാഗിനെ പാർട്ട്ണറായി കൊണ്ടുവന്നത് യഥാർത്ഥത്തിൽ അവൻ അനന്യയോട് പ്രണയമായിരുന്നു പക്ഷെ അനന്യയുടെ മുത്തച്ഛൻ ഹരിദേവ മേനോൻ അതിനെല്ലാം മുമ്പേ തന്നെ അനന്യയുടെ വിവാഹം ഒരു സാധാരണക്കാരനായ ഒരു ഡെലിവറി ബോയുമായി നടത്തിയിരുന്നു കമ്പനിക്കുണ്ടായ നഷ്ടം എങ്ങനെ നികത്തണമെന്ന് അനന്യ ആലോചിച്ചു കൊണ്ടിരുന്നപ്പോൾ കമ്പനിയുടെ ചീഫ് ഫിനാൻഷ്യൽ ഓഫീസർ ഇപ്രകാരം പറഞ്ഞു ടെൻഡർ നമുക്ക് കിട്ടാത്തത് കൊണ്ട് നമ്മുടെ മുഴുവൻ ഇൻവെസ്റ്റേഴ്സും ഫണ്ട് ക്യാൻസൽ ചെയ്തു സ്കൂൾ ഇതിങ്ങനെ തുടർന്ന് പിന്നെ നമ്മൾ എല്ലാവരും നടുത്തെരുവിൽ ചെന്നിരിക്കേണ്ടതായിട്ട് വരും മോഹിത് നിനക്ക് നല്ലോണം അറിയാം ഈ കമ്പനി ഇങ്ങനെ ആക്കാൻ വേണ്ടി എന്റെ മുത്തച്ഛൻ എന്തുമാത്രം കഷ്ടപ്പെട്ടു എന്ന് വർഷങ്ങളായുള്ള അദ്ദേഹത്തിന്റെ കഷ്ടപ്പാടുകൊണ്ട് നമ്മുടെ രാജ്യത്തിനകത്തു മാത്രമല്ല വിദേശത്തേക്ക് പോലും കമ്പനി വളർന്നിരിക്കാ അതെങ്ങനെയാണ് ഒരു ദിവസം കൊണ്ട് കൊണ്ടിങ്ങനെ മൂക്കുകുത്തി വീഴാൻ പോകുന്നത് അതൊരിക്കലും സംഭവിക്കില്ല എന്തെങ്കിലും ഒരു വഴി നമുക്ക് മുന്നില് വരും അനന്യ നിങ്ങളുടെ മുത്തച്ഛൻ ഉണ്ടായിരുന്ന സമയത്തുള്ള അവസ്ഥയല്ല ഇത് മുമ്പ് നമുക്ക് സ്ട്രോങ് ഇൻവെസ്റ്റേഴ്സ് ഉണ്ടായിരുന്നു അവരുമായിട്ടുണ്ടായിരുന്ന ബിസിനസ് ഡീൽസ് ശ്രീരാഗിന്റെ ഇൻസ്ട്രക്ഷൻസിന്റെ പേരിൽ നിർത്തിവച്ചു അതാണ് ഇന്നത്തെ ഈ അവസ്ഥയ്ക്ക് കാരണം ഓ സോറി ബോർഡ് മെമ്പർസ് നോട്ട് അഗെൻ ഈ ന്യൂസിന്റെ പ്രശ്നം എങ്ങനെ പരിഹരിക്കണം എന്നതിനെ പറ്റിയാണ് നമ്മൾ നോക്കേണ്ടത് അല്ലാതെ പരസ്പരം കുറ്റപ്പെടുത്തിയല്ല ദാറ്റ് ഇസ് നോട്ട് അൻ ഓപ്ഷൻ മോത്തി ലെറ്റ്സ് യുവർ പ്ലാൻ രവികാന്ത് അനന് മുത്തച്ഛന്റെ കാലം മുതൽ ബോർഡ് മെമ്പർ സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയായിരുന്നു അയാളുടെ കൂടെ കഷ്ടപ്പാടിന്റെയും അധ്വാനത്തിന്റെയും ഫലമാണ് അനന്യയുടെ കമ്പനി അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് വളരാൻ കാരണം പക്ഷെ ശ്രീരാഗിന്റെ വരവോടെ രവികാന്തിന് ഒരു വോയിസും ഇല്ലാതെയായി ഇതൊന്നും അറിയാതെയാണ് അഭിനവ് അനന്യയുടെ ഓഫീസിലേക്ക് കയറി വന്നത് ഗുഡ് മോർണിംഗ് മിസ്സിസ് ലോബു വാട്ട് എ ബ്രൈറ്റ് ബ്യൂട്ടിഫുൾ മൺഡേ എന്തുണ്ട് വിശേഷം എന്താ ഈ ഓഫീസ് മുഴുവൻ ഡള്ളായിട്ടിരിക്കുന്നത് ഇടയ്ക്ക് ന്യൂസും ചുറ്റും നടക്കുന്ന കാര്യം എന്താണെന്ന് അന്വേഷിക്കുന്നത് നല്ലതായിരിക്കും നിങ്ങളുടെ ഭാര്യയുടെ കമ്പനി മൂക്ക് കുത്തി വീഴാൻ പോകുന്നു ബിസിനസ് എല്ലാം തകരാൻ പോവാ ഞാൻ ഇതൊന്നും അറിഞ്ഞില്ല ഗവൺമെന്റ് ക്യാൻസൽ ആയതുകൊണ്ട് അനന്യ മേനോന്റെ കമ്പനിയുടെ അവസ്ഥ കൂടുതൽ സങ്കീർണമാകുന്നു വെന്റിലേറ്ററിൽ കഴിയുന്ന അനന്യ മേനോന്റെ കമ്പനി രക്ഷപ്പെടണമെങ്കിൽ ഇരുന്നൂറ് കോടി രൂപ വേണം അനന്യ മേനോന്റെ ടെൻഡർ ഇപ്പോൾ അഹൂജ ഇൻഡസ്ട്രി കൈക്കലാക്കിയിരിക്കുകയാണ് ഹലോ മാം എന്നിട്ട് അനന്യ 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 എവിടെ എവിടെ എന്നെ ഡിസ്റ്റർബ് പോയി എനിക്ക് എനിക്ക് അനന്യയുടെ അടുത്ത് പോകണം വീട്ടിലേക്ക് പോ കോൺഫറൻസ് നിന്നോട് അത്യാവശ്യമായിട്ട് ഒരു കാര്യം പറയാനുണ്ട് ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ കോൺഫറൻസ് റൂമിൽ ഇടിച്ചു കയറി വന്ന അഭിനവനെ എല്ലാവരും ദേഷ്യത്തിൽ നോക്കി അവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും അറിയാം മേനോൻ കുടുംബത്തിലെ വെറും ഒരു വേലക്കാരനാണ് അഭിനവ് അഭിനവ് പ്ലീസ് ഗെറ്റ് ഔട്ട് ഞാൻ കേൾക്ക് നിന്നെ ഈ പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ എനിക്ക് പറ്റും എന്റെ മുന്നിൽ അതിന്റെ വഴികളുണ്ട് എനിക്കൊരു അവസരം അനന്യ ആദ്യം നീ കമ്പനിയിൽ നിന്ന് പുറത്താക്കേണ്ടത് ഇവനെയാ ഇവനെ എന്ന് പുറത്താക്കുന്നുവോ അന്ന് നീ കമ്പനി രക്ഷപ്പെടും അനന്യ ടേക്ക് യുവർ ഓൺ ഡിസിഷൻസ് ശ്രീരാഗ് അഭിനവനെ കോൺഫറൻസ് ഹാളിന് പുറത്തേക്ക് ഇറക്കി വിട്ടു സെക്യൂരിറ്റി സെക്യൂരിറ്റി ഇവനെ ഇറക്കി ഇറക്കി വിട വിട അഭിനവനെ ശ്രമിച്ചുകൊണ്ടിരുന്നപ്പോൾ റിസപ്ഷനിസ്റ്റ് അവിടേക്ക് നടന്നു വന്നു സർ ഐ വിൽ ഓഫ് ദിസ് മാറ്റർ യു ഗോ ഇൻസൈഡ് ഫോർ മീറ്റിംഗ് ശരി നിങ്ങൾ ഫയൽസ് കൊണ്ടുവന്നല്ലോ ഇത്രയും കോൺഫറൻസ് കയറി അവനെ അവൻ കള്ളനല്ല ഈ കമ്പനിയുടെ മുതലാളി അനന്യയുടെ ഭർത്താവാണ് മേനോൻ കുടുംബത്തിന്റെ മരുമകൻ അതെല്ലാം നിങ്ങൾ മറന്നുപോയോ താങ്ക് യു മിസിസ് ലോബോ നിങ്ങൾ അവളോട് കാണിക്കുന്ന സ്നേഹം അവളുടെ അമ്മ പോലും അവളോട് കാണിക്കുന്നില്ല നിനക്ക് എങ്ങനെ ഈ കമ്പനിയുടെ ക്രൈസിസിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റുന്നത് എന്നോട് ആരും ഒന്നും പറയാറില്ല എനിക്ക് കുറച്ച് ഇൻഫർമേഷൻ വേണം അത് കിട്ടിയില്ലെങ്കിൽ എന്ത് ഇൻഫർമേഷൻ ആണ് ഇൻഫർമേഷനാണ് വേണ്ടത് എനിക്ക് ഈ കമ്പനിയുടെ ഇൻവെസ്റ്റേഴ്സിന്റെ ഡീറ്റെയിൽസ് വേണം ഷെയർ ഹോൾഡേഴ്സിന്റെ ഡീറ്റെയിൽസ് വേണം ഷീറ്റും കാണും അതെ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല നീ എല്ലാം കണ്ടതല്ലേ എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നതെന്ന് കമ്പനിയുടെ ഒരു എംപ്ലോയി പോലും നിന്റെ അത്ര ആത്മാർത്ഥത കാണിക്കുന്നില്ല ഇങ്ങനെ പോയ എങ്ങനെ കമ്പനി രക്ഷപെടുന്നത് ആ നിന്റെ വാക്ക് കേൾക്കുന്ന ഒരാള് ഈ ഓഫീസിലുണ്ട് ആരാണ് രവികാന്ത് സർ അദ്ദേഹം അനന്യയുടെ മുത്തച്ഛൻ ഹരിദേവ് മേനോന്റെ കാലം തൊട്ട് ഇവിടെ ഉണ്ട് അയാൾ അദ്ദേഹവുമായി ഭയങ്കര ക്ലോസ് ആയിരുന്നു ശ്രീരാഗ് വന്നതിന് ശേഷം അദ്ദേഹത്തിന് ഇവിടെ വോയിസ് ഇല്ലാതെ പക്ഷെ ഒരു കാര്യം ഞാൻ നിന്നോട് പറയാം ആ രവികാന്ത് ഉണ്ടല്ലോ അദ്ദേഹം ഒരു ചെയിൻ സ്മോക്കറാണ് ഓരോ മണിക്കൂറിലും ഓരോ സിഗരറ്റ് വേണം നീ ഇവിടെ വെയിറ്റ് ചെയ്താൽ മതി അയാൾ എന്തായാലും സിഗരറ്റ് വലിക്കാൻ ഇങ്ങോട്ടേക്ക് വരും അപ്പോ നീ ഇടിച്ചു കയറി അയാളോട് സംസാരിച്ചാൽ മതി അയാളെ എങ്ങനെയെങ്കിലും കൺവിൻസ് ചെയ്യണം ഐ ആം ഷുവർ യു ക്യാൻ ഡൂ ഇറ്റ് ഓക്കെ എനിക്കിപ്പോ പോണം ഓൾ ദി ബെസ്റ്റ് കുറച്ചുനേരം കാത്തിരുന്ന ശേഷം അഭിനവ് ഫോൺ എടുത്ത് ആരെയോ വിളിച്ചു ഹലോ ക്യാബിനറ്റ് മിനിസ്റ്റർ അല്ലേ എന്തുണ്ട് വിശേഷം സാർ പറ്റി വിളിക്കാൻ എന്നെ കൊണ്ട് എന്ത് വേണ്ടത് അങ്ങനെയൊന്നുമില്ല എനിക്ക് ചെറിയൊരു സഹായം വേണം ഒരു സാധാരണ ഡെലിവറി ബോയ്ക്ക് കേന്ദ്രമന്ത്രിയുമായി എന്ത് ബന്ധമാണുള്ളത് കേന്ദ്രമന്ത്രി എങ്ങനെയാണ് അഭിനവനോട് ഇത്ര വിനയത്തോടെ സംസാരിച്ചത് ഫോണിലൂടെ അഭിനവ് തനിക്ക് വേണ്ട സഹായം ആവശ്യപ്പെട്ടു അവൻ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ രവികാന്ത് സിഗരറ്റ് വലിക്കാൻ പുറത്തേക്ക് ഇറങ്ങി മന്ത്രി സാറെ ഞാൻ പറഞ്ഞ ആയിരിക്കണം കാര്യം നടന്നിട്ട് എന്നെ തിരിച്ചു വിളിക്കണം ബാക്കി ഞാൻ നോക്കിക്കോളാം രവികാന്ത് സാർ നിങ്ങളുടെ ഈ കമ്പനിയിൽ ഡി കെ അസോസിയേറ്റ്സുമായി ഇപ്പോഴുള്ള ബന്ധം എങ്ങനെയാ ഡി കെ അസോസിയേഷൻസിനും നമ്മുടെ കമ്പനിയുമായി വളരെ അടുപ്പമാണ് പക്ഷെ അഭിനവ് നിനക്ക് എങ്ങനെയാണ് അതിനെ അറിയാവുന്നത് അയാൾ അങ്ങനെ ചോദിച്ച ഉടനെ തന്നെ അഭിനവ് അയാളോട് ചില കാര്യങ്ങൾ പറഞ്ഞു അത് കേട്ട ഉടനെ തന്നെ രവികാന്ത് അയാൾ വലിക്കാൻ വെച്ചിരുന്ന സിഗരറ്റ് അകത്തേക്ക് വെച്ച് അഭിനവനെ കോൺഫറൻസ് ഹാളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ദരിദ്രവാസി അഭിനവ് നീ നീതുവരെ പോയില്ലേ ശ്രീരാവ് ബിഹേവ് യുവർ അനന്യ നമുക്ക് അഭിനവിന് ഒരു അവസരം കൊടുക്കാം ഹാസ് എക്സലന്റ് പ്ലാൻ പ്ലാനോ അഭിനസം തട്ടുകട ഇടാനുള്ള പ്ലാൻ ആയിരിക്കും നിന്റെ പ്രായത്തേക്കാൾ എക്സ്പീരിയൻസ് എനിക്ക് കമ്പനിയിലുണ്ട് നിങ്ങൾ അഭിനവ് കേൾക്ക് ഹാസ് എ പോയിന്റ് അത് പറയാൻ പറ്റും അവന്റെ കൈക്കൂലി വാങ്ങിച്ചോ എല്ലാവരും കൂടി അഭിനവിനെ കളിയാക്കിയപ്പോൾ അനന്യ അവളുടെ മുത്തച്ഛൻ വെച്ച് ഓർത്തു അഭിനവിനെ കല്യാണം കഴിപ്പിച്ചതില് മുത്തച്ഛന് തെറ്റൊന്നും പറ്റിയിട്ടില്ല അവൻ നിനക്ക് ഏറ്റവും നല്ല പാർട്ട്ണർ ആയിരിക്കും നീ ഒരു കാര്യം ഓർത്തു വെച്ചോ നിനക്ക് ജീവിതത്തിൽ എന്ത് പ്രശ്നം വന്നാലും ആരൊക്കെ നിന്നെ അവൻ മാത്രമേ നിനക്ക് എന്നും മുന്നിൽ നടക്കുന്ന വഴക്ക് കൂടിയപ്പോൾ ദേശത്തിൽ ശ്രീരാത് മര്യാദക്ക് കമ്പനി നിന്റെ അല്ല എന്റെ എല്ലാ ഡിസിഷൻസിനെയും ബി ടോ പവർ എന്റെ കയ്യിലാ സിറ്റൌന ഇരിക്കേ നീ പറ അനന്യ അനന്യ തനിക്ക് പറയാനുള്ളത് കേൾക്കാൻ ഒരുങ്ങിയപ്പോൾ അഭിനവനെ സന്തോഷമായി തന്റെ അടുത്തുള്ള എനിക്ക് യും ഷെയർ എല്ലാത്തിനും എനിക്ക് ബാലൻസ് ഷീറ്റും കാണണം അത് കാണാതെ എനിക്ക് ഒന്നും പറയാൻ പറ്റില്ല ദിസ് ടു മച്ച് നമ്മൾ അങ്ങനെ ഇതുവരെ ആരോടും കമ്പനി ഡീറ്റെയിൽസ് ഷെയർ ചെയ്തിട്ടില്ല ഫയൽ കൊടുക്ക് നീ ഇപ്പോഴും ഈ പൊട്ടന്റെ വാക്ക് വിശ്വസിക്കുകയാണോ sir Why do you mind your language Abhinav enna vartha aanu kaariyam nee endha orkkaathe rendu varshathinte shesham aananya abhi company share buyback cheyanpo Brilliant idea nee endha vichariche ee kaaryangal onnum nammal discuss cheyilla ennaano nee karuthiyathu Abhinav nammude kayil fund korva All right let me make a call ithrayum paranjukonde അഭിനവ് ഫോൺ എടുത്ത് വിളിച്ചു അവൻ ഫോണിൽ സംസാരിക്കുന്നത് കേട്ട് കോൺഫറൻസ് ഹാളിലിരുന്ന് അനന്യ ഉൾപ്പെടെയുള്ള എല്ലാവരും ഞെട്ടി മിസ്റ്റർ വിക്രം ഞാൻ പറയുന്നത് ശ്രദ്ധയോടെ കേൾക്ക് ഡി കെ കമ്പനി ഫണ്ടിൽ നിന്ന് അഞ്ഞൂറ് കോടി ഞാൻ പറയുന്ന കമ്പനിയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യും അതിനുശേഷം ഡി കെ കമ്പനി ഞാൻ പറയുന്ന കമ്പനിയുമായി മെർജ് ആയി എന്ന് പബ്ലിക്കായിട്ട് അനൗൺസ് ചെയ് ഉടനെ തന്നെ പിന്നെ നീ അഹൂജ കമ്പനിയുടെ എല്ലാ ഷെയറും ക്യാൻസൽ ചെയ്യും രവികാന്ത് ഒഴികെ എല്ലാവരും അഭിനവ് പറയുന്നത് കേട്ടുണ്ടായ ഞെട്ടലിൽ നിന്ന് മാറിയിട്ടില്ല ഇത്രയും വലിയ കാര്യങ്ങൾ തന്റെ ഭർത്താവ് എങ്ങനെയാണ് പറയുന്നതെന്ന് അനന്യയും ആലോചിച്ചു ഇത്രയും വലിയ കമ്പനി മുതലാളിയുമായി അഭിനവ് എങ്ങനെയാണ് ഇത്ര നിസ്സാരമായി സംസാരിച്ചതെന്ന് അവൾ ചിന്തിച്ചു അനന്യയുടെ ഈ ചോദ്യം കേട്ട് അഭിനവ് ഒന്ന് പുഞ്ചിരിക്കുക മാത്രമാണ് ചെയ്തത് ഭർത്താവ് ഉദ്യോഗം നോക്കി നടക്കുന്ന അഭിനവ് എങ്ങനെയാണ് മുങ്ങിക്കൊണ്ടിരുന്ന അനന്യയുടെ കമ്പനിയെ രക്ഷിച്ചത് അഞ്ഞൂറ് കോടി എങ്ങനെയാണ് ഒരു സാധാരണ പയ്യന്റെ കയ്യിൽ ഒരു നിമിഷം കൊണ്ട് വന്നത് ഡി കെ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനി എങ്ങനെയാണ് അനന്യയുടെ കമ്പനിയുമായി ഇത്ര നിസ്സാരമായി മെർജായത് ഗവൺമെന്റ് ടെൻഡർ അനന്യയുടെ കയ്യിൽ നിന്ന് പോവാൻ കാരണം ശ്രീരാഗം മോത്തിക്കുമാണെന്ന് ശ്രീരാഗ് അറിഞ്ഞു അഭിനവ് എന്താണ് കേന്ദ്രമന്ത്രിയുടെ ആവശ്യപ്പെട്ട സഹായം ഇതിനെ എല്ലാത്തിനുമുള്ള ഉത്തരം അറിയണമെങ്കിൽ ഇൻസ്റ്റാൾ ബട്ടണിൽ ഞെക്കി ഉടനെ തന്നെ പോക്കറ്റ് എഫ് എമ്മിന്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക